Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒത്തിരി പേര് കമന്റിൽ ചോദിക്കുന്ന ഒരു ക്ലാസ് ആട്ടോ. വേറൊന്നുമല്ല, പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും ഒരുമിച്ചൊന്ന് പറയാനായിട്ട് ഒരുപാട് പേര് എനിക്ക് കമന്റ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളെല്ലാ ക്ലാസ്സും വേറെ വേറെ എടുത്തിട്ടുണ്ട് അല്ലെ? എന്നാൽ പോലും ഇതിന്റെ ബേസ് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് പറയുമ്പോൾ എങ്ങനെയാന്ന് നോക്കാം. ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ ആദ്യം തന്നെ ഞാൻ പറയാണ്, ഞാൻ കഴിച്ചു. എങ്ങനെയാ പറയാ? ഞാൻ കഴിച്ചു. മെനെ ഖായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിയ എന്നും പറയാം കേട്ടോ. അപ്പൊ ഖായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖാനയുടെ പാസ്റ്റ് രൂപമാണ്, പാസ്റ്റ് ഫോം ആണ് അതല്ലേ ഞാൻ കഴിച്ചു എന്ന് പറയുന്നത്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ? ഇപ്പൊ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക, അതേ വരുന്നു, ഞാൻ കഴിക്കുക എന്ന് പറയില്ലേ? എങ്ങനെയാണ്? മേ കാ രഹാഹും. അപ്പൊ ഇത് പ്രസന്റ് ഫോം ആണ്, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ ഏതൊക്കെയാണ് ഈ വ്യത്യാസങ്ങൾ എങ്ങനെയാ വരുന്നതെന്നുള്ളത്. ഓക്കെ, മേ കാ രഹാഹും അല്ലെങ്കിൽ കാ രഹീഹും എന്ന് പറയുന്നത് മേ കാരാവും, ഷോർട്ടിൽ അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ? മേ കാരാവും എന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുകയാണ് എന്നാണ്. അപ്പൊ പ്രസന്റിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി ഞാൻ കഴിച്ചോളാം അല്ലെങ്കിൽ ഞാൻ കഴിക്കും എന്ന് ഫ്യൂച്ചറിൽ നമ്മൾ പറയുമ്പോ അതെങ്ങനെയാ പറയാ? മേ കാവൂങ്ക അല്ലെ? അല്ലെങ്കിൽ മേ കാവൂങ്കി. ഇപ്പൊ ഞാൻ പറയുമ്പോ മേ കാവൂങ്കി എന്ന് പറയണം അല്ലെ? അപ്പൊ ഇതാണ് പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും. ഇനി ഒരു എക്സാമ്പിളും കൂടെ. ഞാൻ പറഞ്ഞു, എങ്ങനെയാ പറയാ? ഞാൻ പറഞ്ഞു മെനെ കഹ അല്ലെങ്കിൽ മേ ബോലാന്നും പറയും കേട്ടോ. അവിടെ മേനെ പറയില്ല, നമ്മൾ ചെയ്തു കഴിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോഴാണ് മേനെ എന്നുള്ള വാക്ക് നേ കൂട്ടി പറയുന്നത്. ഓക്കെ, ചില ഗ്രാമറിലുണ്ട് അവിടെ നേ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ബോല എന്ന് പറയുന്നിടത്ത് നേ പറയേണ്ട ആവശ്യമില്ല എന്നാണ്. ഇനിയിപ്പോ നേ പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ. മേ ബോല എന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞു എന്നാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറയാണ്, നീ മിണ്ടാണ്ടിരിക്ക്, ഞാൻ പറഞ്ഞോണ്ടിരിക്കുക. മേ കഹ് രഹാഹും അല്ലെങ്കിൽ കഹ് രഹീഹും അല്ലെങ്കിൽ ബോൾ രഹാഹും ബോൾ രഹീഹും എന്നാണ് വരിക കേട്ടോ. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞേ അല്ലെങ്കിൽ ഞാൻ പറയും എന്ന് പറഞ്ഞാലോ മേ കഹൂങ്ക അല്ലെങ്കിൽ മേ ബോലൂങ്ക ബോലൂങ്കി. ഇതാണ് ഫ്യൂച്ചറിൽ പറയുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇനി നിങ്ങളൊന്ന് പറഞ്ഞേക്കേ, ഞാൻ ചെയ്തു, ഞാൻ ചെയ്യുകയാണ്, ഞാൻ ചെയ്തോളാം അല്ലെങ്കിൽ ഞാൻ ചെയ്യാം, എങ്ങനെയാ പറയാ? ചെയ്യുക എന്നുള്ള വെർബ് ഏതാണ്? കർണ. കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക. അപ്പൊ ഞാൻ ചെയ്തു എന്ന് പറയാനോ? കർണയുടെ പാസ്റ്റ് ഫോം കിയ. ഓക്കെ, അപ്പൊ മെനെ കിയ, ഞാൻ ചെയ്തു. മെനെ കിയ, ഞാൻ ചെയ്യുക. അത് ഞാൻ ചെയ്തോണ്ടിരിക്കുക എന്ന് പറയത്തില്ലയോ? എങ്ങനെയാണ്? മേ കർ രഹാഹും അല്ലെങ്കിൽ കർ രഹീഹും. മേ കർറാവും രഹാഹും എന്നൊക്കെ പറയുമ്പോ സംസാരിക്കുമ്പോ ഇത്രേ കേൾക്കുള്ളൂ. മേ കർറാവും, ഞാൻ ചെയ്തോണ്ടിരിക്കുക എന്ന് പറയുന്ന കേട്ടോ. മേ കർ രഹാവും. അതുപോലെ തന്നെ ഞാൻ ചെയ്തോളാം എന്നാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ മേ കരൂങ്ക കരൂങ്കി. മനസ്സിലാവുന്നുണ്ടോ? മേ കരൂങ്ക, അത് ഞാൻ ചെയ്തോളാം. വോ മേ കരൂങ്ക, വോ മേ കരൂങ്കി. ക്ലിയർ ആയോ? അപ്പൊ ഇതാണ് ബേസിക് ആയിട്ടുള്ള പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും. ക്ലിക്ക് ആയില്ലേ? ഇനി നമുക്ക് കുറച്ച് സെന്റൻസുകളൊന്ന് പറഞ്ഞാൽ കേട്ടോ. ഇപ്പൊ പാസ്റ്റിൽ പറയുകയാണെങ്കിൽ അവർ ഇന്നലെ വന്നു. എങ്ങനെയാ പറയാ? അവർ ഇന്നലെ വന്നു. അവർ ആയതുകൊണ്ട് നമ്മൾ വേ പറഞ്ഞു അല്ലെ? അവനോ അവളാണെങ്കിൽ വോന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, വേ കൽ ആയേ. ആയേ എന്ന് പറഞ്ഞത് അത് ബഹുവചനായതുകൊണ്ട് കേട്ടോ. വേ എന്ന് പറയുമ്പോ അവർ അല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ആയേ പറഞ്ഞത്. ഇനി അവനോ അവളോ ആണെങ്കിൽ വോക്കൽ ആയ, അവൻ ഇന്നലെ വന്നു. വോക്കൽ ആയി, അവൾ ഇന്നലെ വന്നു. അത് സ്ത്രീലിംഗവും പുല്ലിംഗവും ബഹുവചനായിട്ട് നമ്മൾ ഈ ആനയുടെ ഫോമിനൊന്ന് മാറ്റിയെന്നുള്ളൂ കേട്ടോ. ഓക്കെ, വേ കല്ലായ എന്ന് പറഞ്ഞാൽ അവർ ഇന്നലെ വന്നു, അതാണ് പാസ്റ്റ് രൂപം. ഇനിയിപ്പോ ഞാൻ പറയാണ്, ഇന്നലെ സ്കൂളിൽ നിന്ന് വരുമ്പോ മോൻ സൈക്കിളിൽ നിന്ന് വീണു എന്ന് പറയില്ലയോ? കഴിഞ്ഞ കാര്യമല്ലേ അത്? അതും പാസ്റ്റ് ആണല്ലേ? മോൻ ഇന്നലെ സ്കൂളിൽ നിന്നും വരുമ്പോൾ സൈക്കിളിൽ നിന്നും വീണു. വലിയൊരു സെന്റൻസ് അല്ലേ? വളരെ സിമ്പിളാ. എങ്ങനെയാണ്? മോനെ നമുക്ക് ഹിന്ദിയിൽ ബേട്ട എന്ന് പറയാം കേട്ടോ. ബേട്ട ഇന്നലെ, കൽ സ്കൂളിൽ നിന്നും, സ്കൂൾ സേ, സേ. ക്ലിയർ ആയോ? ബേട്ട കൽ സ്കൂൾ സേ വരുമ്പോൾ, വരുമ്പോൾ എന്ന് പറയുന്നത് വരുന്ന സമയത്തല്ലേ? അത്തേ വക്ത് കേട്ടോ. അത്തേ വക്ത് അല്ലെങ്കിൽ അത്തേ സമയം എന്നൊക്കെ പറയാം. ഓക്കെ, ബേട്ട കൽ സ്കൂൾ സേ അത്തേ വക്ത് സൈക്കിൾ മേം സേ അല്ലെങ്കിൽ സൈക്കിൾ സേ. ഓക്കെ, സൈക്കിൾ സേ ഗിർഗയ. ഗിർഗയ എന്ന് പറയുന്നത് എന്താണ്? ഗിർന എന്ന വാക്കിന്റെ പാസ്റ്റ് ഫോം. ഓക്കെ, ഗിർഗയ വീണു എന്ന് പറയുന്ന. ബേട്ട കൽ സ്കൂൾ സേ അത്തേ വക്ത് സൈക്കിൾ സേ ഗിർഗയ. ക്ലിയർ ആയോ? ഇനി അതുപോലെ ആ ഓർഡർ ഞാൻ ഇന്നലെ അയച്ചു നമ്മൾ അറിയാം അല്ലെ? ആ ഓർഡർ ഇന്നലെ ഞാൻ അയച്ചു. വോ ഓർഡർ, ഓർഡറിന് ആദേശം എന്നും പറയും കേട്ടോ. ഓ ആദേശ് മേനെ കൽ ഭേജ. ഓക്കെ, ഓ ആദേശ് മേനെ കൽ ഭേജ. ആ ഓർഡർ ഞാൻ ഇന്നലെ അയച്ചു എന്ന് പറയുന്ന. അതുപോലെ ഞാൻ ഇന്നലെ അവനെ കണ്ടു, പക്ഷെ അവൻ എന്നെ കണ്ടില്ല. ഞാൻ ഇന്നലെ അവനെ കണ്ടു. ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചയോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസമോ എന്തും ആയിക്കോട്ടെ, ഈ നിമിഷമല്ല, ഇതിനു മുമ്പ് നടന്നതായതുകൊണ്ട് ഇതെന്തായി? പാസ്റ്റ് ആണ് അല്ലേ? ഞാൻ ഇന്നലെ അവനെ കണ്ടു, പക്ഷേ അവൻ എന്നെ കണ്ടില്ല. എങ്ങനെയാ പറയാ? മേനെ കൽ ഉസേ ദേഖ. ഞാൻ ഇന്നലെ അവനെ കണ്ടു. മേനെ കൽ ഉസേ ദേഖ. ലേക്കിൻ പക്ഷേ, ലേക്കിൻ അല്ലെങ്കിൽ പറ കേട്ടോ. ലേക്കിൻ ഉസ്നെ മുജെ നെയ് ദേഖ. ഉസ്നെ അവൻ എന്നെ കണ്ടില്ല. മേനെ കൽ ഉസേ ദേഖ ലേക്കിൻ ഉസ്നെ മുജെ നഹി ദേഖ. ഞാൻ അവൻ ഇന്നലെ കണ്ടു, പക്ഷേ അവൻ എന്നെ കണ്ടില്ല. ക്ലിയർ ആയോ? ഇനി അതുപോലെ തന്നെ ഞാനത് അവിടെ കൊണ്ടുവച്ചു. എങ്ങനെയാ പറയാ? ഞാനത് അവിടെ കൊണ്ടുവച്ചു എന്ന് പറയാ അല്ലെ? വോ മേനെ വഹാ ലേക്കർ രക്ക അല്ലെങ്കിൽ രഖ് ദിയ എന്നൊക്കെ പറയാം കേട്ടോ. വോ മേനെ വഹാ ലേക്കർ രക്ക. ഇവിടെ ഈ മേയുടെ കൂടെ നേ കൂട്ടി പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ട്, ചെയ്തു കഴിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോഴാണ് അത് വരുന്നത് കേട്ടോ. ഇനിയിപ്പോ സംസാരിക്കുമ്പോ നമ്മൾ പറയാതെ വോ മേ വഹാ ലേക്കർ രക്ക എന്ന് പറഞ്ഞാലും അർത്ഥമൊക്കെ ഒന്ന് തന്നെയാ. ഈ നേക്ക് പ്രത്യേക അർത്ഥമൊന്നുമില്ല, പക്ഷെ ഗ്രാമറായിട്ട് വരുന്ന ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാം, അതല്ലെങ്കിൽ അത് പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, രഖ എന്ന് പറഞ്ഞാൽ വെച്ചു, ഞാനത് അവിടെ കൊണ്ട് വെച്ചു. ഇനി വച്ചിരുന്നു എന്ന് പറയുന്നത് ഇതെല്ലാം പാസ്റ്റിന്റെ മറ്റു പല രൂപങ്ങളാണ് കേട്ടോ. കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറയുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചില ഗ്രാമറുകൾ ഉപയോഗിക്കുന്നതാ. വച്ചിരുന്നു എന്ന് പറയുമ്പോ രഖ ഥ, ആ തായുടെ യൂസാ വരുന്നത്. ഥ തേ തി നമ്മൾ പറയാറില്ലയോ? വെച്ചിരുന്നു, വന്നിരുന്നു, പോയിരുന്നു, ആ ഇരുന്നു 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 എന്ന് പറയുമ്പോ ഇവിടെ നമ്മൾ എന്താണ് മെനവോ വഹാ ലേക്കർ രഖയുടെ കൂടെ ത വച്ചിരുന്നു. വച്ചു എന്ന് പറയുമ്പോ രഖ എന്ന് വന്നു അല്ലെ? ആ വച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോ രഖാഥ എന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, ഉണ്ട് എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ ഏത് വാക്കാണ്? ഹേ. നമ്മൾ പഠിച്ചിട്ടില്ലയോ? ഹേ മാത്രമായിട്ട് നമ്മളൊരു ക്ലാസ് എടുത്തിട്ടുണ്ട് അല്ലെ? അതിൽ ഇത്രയേ ഉള്ളൂ. മെനവോ വഹാം ലേക്കർ രഖാ ഹേ. രഖ, രഖാഥ, രഖാ ഹേ. ഇതാണ് അർത്ഥവ്യത്യാസം. മനസ്സിലാവുന്നുണ്ടോ? വച്ചിട്ടുണ്ട്, അപ്പൊ മേനെ വഹാ ലേക്കർ രഖാ ഹേ, അത് ഞാൻ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഒരു ചുക്ക വെച്ചിട്ടൊരു പ്രയോഗം ഉണ്ട് അല്ലെ പാസ്റ്റില്. അത് വളരെ ഈസിയാണ്. നമ്മൾ എപ്പോഴോ അത് ഞാൻ എപ്പോഴോ കൊണ്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയത്തില്ലയോ, അവിടെ വരുന്നതാ. കൂടുതലും പ്രയോഗമായിട്ട് വരില്ല, പക്ഷെ അതും നമുക്ക് സാഹചര്യങ്ങൾ വരാം അല്ലെ? അപ്പൊ അതുകൂടി മനസ്സിലാക്കി വെക്കുക. രക് ചുക്കാ ഹേ, ചുക്ക എന്നുള്ളതും കൂടി കൂട്ടി പറയുന്നേ ഉള്ളൂ. രക് ചുക്കാ ഹേ എന്ന് പറയുന്നത് എപ്പോഴോ കൊണ്ട് വെച്ച് കഴിഞ്ഞു എന്ന് പറയുന്നതാ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതൊക്കെയാണ് ചെറിയ ചെറിയ ഗ്രാമർ മാറ്റങ്ങൾ കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് പ്രസന്റിൽ പറയുന്ന കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ ഇങ്ങനെ പറയാം, അവര് ദില്ലിന്ന് വന്നുകൊണ്ടിരിക്കുക, വന്നുകൊണ്ടിരിക്കുക അല്ലെ, പ്രസന്റ് ആണ്. എങ്ങനെയാ പറയാ? അവർ അല്ലെ, വേ ദില്ലി സേ, ദില്ലിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുക. എങ്ങനെ പറയാ? ആരഹേ ഹേ, ആരഹ ഹേ എന്ന് പറയില്ല അല്ലെ? ഇത് അവർ ആയതുകൊണ്ടാണ് നമ്മൾ ആരഹേ ഹേ എന്ന് പറയണേ. അവനാണെങ്കിൽ ആരഹ ഹേ, അവളാണെങ്കിൽ ആരഹി ഹേ. ക്ലിയർ ആവുന്നില്ലേ? ഇതിപ്പോ ലാസ്റ്റ് ക്ലാസ്സുകളായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീപ്പായിട്ട് പറയുന്നത് കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് ഇതിനു മുമ്പ് വന്നിരിക്കുന്ന എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവുള്ളൂ. ഓക്കെ, ഇതിപ്പോ നമ്മുടെ 48 ആയി അല്ലേ? 48 ക്ലാസ് ആയി. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് ഡീപ്പായിട്ട് തന്നെ പറഞ്ഞു പോകുന്ന കേട്ടോ. ഓക്കെ, അപ്പൊ അവർ ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. വേ ദില്ലി സേ ആരഹേ ഹേ, അവര് ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവരല്ല, ബസ്സാണെങ്കിൽ എന്താ പറയാ നമ്മള്?
ബസ് സ്ത്രീലിംഗ വേർഡാണ് അല്ലെ? ബസ് ആ രഹി ഹെ, ബസ് ആ രഹി, ബസ് ആ രഹി ഹെ എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ബസ് ആരേ എന്നൊക്കെ ഷോർട്ടിൽ പറയുമെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കുക ബസ് ആ രഹി ഹെ എന്നാണ് ആ സെന്റൻസ്. ബസ് ആരേ ജൽദി ആവോ എന്ന് പറഞ്ഞാൽ ബസ് വരുന്നു വേഗം വരൂ എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ആ രഹാഹെ, ആ രഹാഹെ കൂട്ടിച്ചേർന്നിട്ടാണ് നമ്മൾ പ്രസന്റിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഒരു സെന്റൻസ്, ഇപ്പൊ നമ്മളെ മക്കളൊക്കെ ഫ്രണ്ട്സ് ഒക്കെ വന്ന് കളിക്കാൻ വിളിക്കും അല്ലെ? അപ്പൊ ഞാൻ പറയാണ് കേട്ടോ, നാളെ അവന്റെ പരീക്ഷയാ, അതുകൊണ്ട് അവൻ പഠിക്കുക. എങ്ങനെയാ പറയാ? നാളെ അവന്റെ പരീക്ഷയാണ്. ഓക്കെ, അതുകൊണ്ട് അവൻ പഠിക്കുക. അപ്പൊ അവനിപ്പൊ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണ് അല്ലെ? അപ്പൊ എങ്ങനെയാ പറയണ്ടേ? കല്ലുസ്കി പരീക്ഷ ഹേ, കല്ലുസ്കി പരീക്ഷ ഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരീക്ഷ സ്ത്രീലിംഗ വേർഡാട്ടോ, അതുകൊണ്ടാണ് അവിടെ ഉസ്കി പറഞ്ഞത്. ഓക്കെ, അല്ലെങ്കിൽ ഉസ്ക എന്ന് പറയാം. ബേട്ടയല്ലേ, മകനല്ലേ, എന്നിട്ട് നമ്മൾ അവിടെ ഉസ്കി പ്രയോഗിച്ചു. എന്തുകൊണ്ടാണ്? അത് പരീക്ഷ എന്നുള്ള വാക്കിനെ, ഈ ഉസ്ക ഉസ്കി ഉസ്കെ എന്നുള്ള ആ ഒരു വാക്ക് കഴിഞ്ഞിട്ട് വരുന്ന വാക്കിനെ നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ഏതാണ് പ്രയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നത് അല്ലേ? ഓക്കെ, അതല്ലാതെ അവനാണോ അവളാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ കിയോ കായോ പ്രയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ കല്ലുസ്കി പരീക്ഷ ഹേ, പരീക്ഷ സ്ത്രീലിംഗം, അതുകൊണ്ട് ഉസ്കി പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, കല്ലുസ്കി പരീക്ഷ ഹേ ഇസ്ലിയെ വോ പഠ് രഹാ ഹേ. ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുക അവനാണ്, അതുകൊണ്ട് അവിടെ രഹാ ഹേ പറഞ്ഞു. ഇവിടെ പരീക്ഷ സ്ത്രീലിംഗം ആയതുകൊണ്ട് നമ്മളിവിടെ രഹിഹേ പറയുന്നില്ല. കാരണം എന്താ? പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ആരാണ്? ആൺകുട്ടിയാണ് അല്ലെ? അപ്പൊ അവിടെ രഹാ ഹേ, വോ പഠ് രഹാ ഹേ. ഇനി പെൺകുട്ടിയാണെങ്കിൽ വോ പഠ് രഹി ഹേ. ക്ലിയർ ആവുന്നില്ലേ? ഓക്കെ, ഇനി അമ്മ എവിടെയാ? അമ്മ ഭക്ഷണം ഉണ്ടാക്കുക, അമ്മ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെയാ പറയാ? മാ ഖന ബനാ രഹി ഹേ. ഓക്കെ, മാ ഖന ബനാരെ എന്ന് പറഞ്ഞാൽ മതി. എന്നാലും ആ സെന്റൻസ് എങ്ങനെയാണ്? മാ ഖന ബനാ രഹി ഹേ, മമ്മി ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്ന. ഇനി അത് ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുക, അത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോ മേ അഭി കർ രഹി ഹും അല്ലെങ്കിൽ കർ രഹാ ഹും, ആരാണോ ചെയ്യുന്നത് അതനുസരിച്ചിട്ട് രഹ രഹി പറയാം. ഓക്കെ, അതുപോലെ അവൻ ടിവി കാണുക, എങ്ങനെയാ? വോ ടിവി ദേഖ് രഹാ ഹെ, വോ ടിവി ദേഖ് രേ. മനസ്സിലായോ? വോ ടിവി ദേഖ് രേ, വോ ടിവി ദേഖ് രഹാ ഹെ എന്ന് പറയുന്നത് അതാണ്, അവൻ ടിവി കാണുകയാണ്. ക്ലിയർ ആയോ? അപ്പൊ ഇങ്ങനെയാണ് പ്രസന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ പറയുമ്പോഴാണ് എല്ലാവർക്കും ഡൗട്ട്. ഞാൻ പല പല ക്ലാസ്സുകളിലായിട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ഷോർട്സ് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ ഫ്യൂച്ചറിൽ നമുക്കൊരു എന്താ പറയുന്ന 3 സെറ്റ് തന്നെയുണ്ട് അല്ലെ, നമ്മളെ കൺഫ്യൂഷൻ ആക്കി വരുന്ന 3 സെറ്റ് ഉണ്ട്. സെറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് ടെൻഷൻ ആവും അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് സെപ്പറേറ്റ് ആയിട്ട് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പൊ ഒന്നുകൂടി ഞാൻ പറഞ്ഞു പോവാ കേട്ടോ. ഫ്യൂച്ചറിൽ നമ്മൾ വരുമെന്ന് പറയാനായിട്ട് ഏത് വെർബാണ്? ആന അല്ലേ? ആന എന്ന വാക്കിന്റെ ഫ്യൂച്ചർ രൂപമാണ് നമുക്ക് പറയേണ്ടത്. വരും, അല്ലെങ്കിൽ ഇനിയിപ്പോ വരും എന്ന് പറയാനും വരാമെന്ന് പറയാനും ഒരൊറ്റ വാക്കാണ് യൂസ് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും വരുന്ന കൺഫ്യൂഷൻ ആട്ടോ. എനിക്ക് ഒത്തിരി കമന്റ്സ് വരുന്നതാണ്. ഞാൻ നാളെ വരാം എന്ന് പറയുമ്പോ മേ കൽ ആവൂങ്ക അല്ലെങ്കിൽ മേ കൽ ആവൂങ്കി എന്ന് പറയും അല്ലെ? ഇനി ഞാൻ നാളെ വരും എന്ന് പറയാനോ? അതും തന്നെയാ, മേ കൽ ആവൂങ്ക അല്ലെങ്കിൽ മേ കൽ ആവൂങ്കി. പക്ഷെ മലയാളത്തിൽ ഇതിന് രണ്ട് രണ്ട് രീതിയിൽ പറയുമെങ്കിലും ഇതിന് നമുക്ക് എന്താ പറയുന്നത്? ഞാൻ വരാം എന്ന് പറയുമ്പോൾ വേറെ അർത്ഥമാണ് അല്ലെ മലയാളത്തിൽ? അല്ലെങ്കിൽ ഞാൻ നാളെ വരും എന്ന് പറയുമ്പോൾ മറ്റൊരു സിറ്റുവേഷൻ ആണ്. പക്ഷെ ഹിന്ദിയിൽ ഈ ഒരു ഒറ്റ വാക്കുള്ളൂ, എന്ന ഈ ഒരു ഒറ്റ സെന്റൻസ് ഉള്ളൂ. എന്നാൽ പോലും നമുക്കത് എങ്ങനെയാ മനസ്സിലാവുക? ഏതാണ് സിറ്റുവേഷൻ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? നാളെ വരാം എന്ന് പറയുന്ന സിറ്റുവേഷൻ ആണെങ്കിലും അതല്ലെങ്കിൽ ഞാൻ നാളെ വരും എന്നുള്ള സിറ്റുവേഷൻ ആണോ, ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു സെന്റൻസ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവൾ എന്താ പറഞ്ഞേ? ഞാൻ നാളെ വരാമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ നാളെ വരും എന്നാണ് പറഞ്ഞത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇതിപ്പോ ഞാൻ ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, എന്നാൽ പോലും പറയാം. ഇവിടെ ഞാൻ പറയുമ്പോ, ഞാൻ എന്ന് പറയുന്നത് ഇപ്പം ആരാണോ വ്യക്തി, ആള് സംസാരിക്കുമ്പോ ഇപ്പൊ ഞാൻ നാളെ വരും, ആ വരുമിന് ഊങ്ക സൗണ്ടാണ് വെക്കേണ്ടത്. ആവൂങ്ക, ആവൂങ്കി. സ്ത്രീയാണെങ്കിൽ ആവൂങ്കിന്നും പുരുഷനാണെങ്കിൽ ആവൂങ്കാന്നും. ഇത് നമ്മുടെ ഈ സീരീസിലെ ലാസ്റ്റ് എക്സ്പ്ലനേഷൻ ആട്ടോ ഇതിനെ കുറിച്ച്. ഓക്കെ, ഒത്തിരി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അറിയുന്നവർക്ക് ഇപ്പൊ ഒരു ബോറായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് ഒത്തിരി വലിയൊരു കൺഫ്യൂഷൻ ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഒന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി അവൻ നാളെ വരുന്നു പറയാനാണെങ്കിലോ, അവിടെയാണ് നമുക്ക് ഏക ഏകി, അവനോ അല്ലെങ്കിൽ അവളോ, ആയേക ആയേകി, സെയിം സെന്റൻസ് തന്നെ, വരും തന്നെയാണ്. ഞാൻ വരും എന്ന് പറഞ്ഞപ്പോ ആവൂങ്ക ആവൂങ്കിയാണ് നമ്മൾ യൂസ് ചെയ്തേ. അവനോ അവളോ ആവുമ്പോ ആയേക ആയേകിയാണ്. ഇനി അവർ ആണെങ്കിൽ അവര് ബഹുവചനോ അതല്ലെങ്കിൽ ഇനി നമ്മുടെ പപ്പയോ അല്ലെങ്കിൽ ഏതെങ്കിലും സാറോ നമ്മൾ റെസ്പെക്ട് കൊടുക്കുന്ന ഏതെങ്കിലും വ്യക്തികളോ അവരോ ആണെങ്കിൽ രണ്ട് ഘട്ടത്തിലാണ്. ഒന്ന് ബഹുവചനാണെങ്കിൽ, അതല്ല റെസ്പെക്ട് കൊടുക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ അവിടെ എന്താ വെക്കുന്നത്? ആയേങ്കെ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അവര് ബഹുവചനം സ്ത്രീലിംഗം കുറെ പെൺകുട്ടികളെ ആണെങ്കിലാണ് നമ്മൾ ആയേങ്കി യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ഇതുള്ളൂ മൂന്ന് സെറ്റ്, വളരെ സിമ്പിൾ ആണ്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അവര് വരും എന്ന് പറയുമ്പോൾ നമ്മൾ വേ കൽ ആയേക എന്ന് പറഞ്ഞു പോയി അല്ലെങ്കിൽ ആയേകി എന്ന് പറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയുന്ന വാക്കിന് അല്ലെങ്കിൽ ആ സെന്റൻസിന് മിസ്റ്റേക്ക് ഉണ്ട്, ചെറിയൊരു ഗ്രാമർ മിസ്റ്റേക്ക് അല്ലാതെ അതിന് അർത്ഥ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊന്നും ചിന്തിച്ച് പേടിക്കേണ്ട കാര്യമില്ല. ഇത് പക്ഷെ മനസ്സിലാക്കി വെച്ച് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് ഹിന്ദി സംസാരിക്കാം, അത്രയേ ഉള്ളൂ. അതല്ലാതെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കാഴികയൊന്നുമില്ല. എന്നാലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഞാൻ നാളെ വരും, മേം കൽ ആവൂങ്ക, മേം കൽ ആവൂങ്കി. അവൻ നാളെ വരും, വോ കൽ ആയേഗ. അവൾ നാളെ വരും, വോ കൽ ആയേഗി. അവർ നാളെ വരും, വേ കൽ ആയേങ്കി. മനസ്സിലാവുന്നുണ്ടോ? ഇനി നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഡൗട്ടാണ് ഹിന്ദി സംസാരിക്കാൻ പഠിക്കുന്നവര് പുറത്തോട്ട് സംസാരിക്കാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഈ സ്ത്രീലിംഗവും പുല്ലിംഗവും എങ്ങനെ തിരിച്ചറിയാം മിസ് എന്ന് ചോദിക്കാം. എങ്ങനെയാ മിസ് നമ്മൾ സ്ത്രീലിംഗവും പുല്ലിംഗവും തിരിച്ചറിഞ്ഞും കൊണ്ട് സംസാരിക്കുന്നത്? ഇപ്പൊ കുർസി കസേര സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ?
ഡോറ് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ, ജനല് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ, ഇതൊക്കെ പഠിച്ചിട്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറും മണ്ടത്തരാണ്. ഞാൻ അങ്ങനെയല്ല സംസാരിച്ചിരിക്കുന്നത്. കാരണം നമുക്കത് അങ്ങനെ നമുക്ക് ചിന്തിച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നുണ്ടോ? കുറെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പൊ മനസ്സിലാക്കിയെടുക്കാൻ ചെറിയൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മളൊരു വാക്കിന്റെ അവസാനം വരുന്നത് ഈലാണ് അവസാനിക്കുന്നതെങ്കിൽ, ഓൾമോസ്റ്റ് കേട്ടോ, എല്ലാം അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, ഈൽ അവസാനിക്കുന്ന വാക്കുകളെല്ലാം സ്ത്രീലിംഗമായിട്ടും ആയിൽ അവസാനിക്കുന്ന വാക്കുകളെല്ലാം പുല്ലിംഗമായിട്ടുമാണ് നമ്മൾ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പൊ കുറച്ചൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇപ്പൊ ഞാൻ പറയാം, ബിജിലി. ബിജിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം എന്താണ്? ഈ ആണ് അല്ലെ? ബിജിലി എന്ന് പറഞ്ഞാൽ കറണ്ട് കേട്ടോ. അപ്പൊ അത് സ്ത്രീലിംഗമാണ്. അപ്പൊ കറണ്ട് നാളെ വരും അല്ലെങ്കിൽ വൈകുന്നേരം വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് സൗണ്ടിൽ സംസാരിക്കണം? സ്ത്രീലിംഗ സൗണ്ടിൽ അല്ലെ? എങ്ങനെയാണ്? ബിജിലി ശ്യാംകോ ആയേഗി. അവിടെയാണ് സ്ത്രീലിംഗമായി മാറണേ അല്ലെ? അവിടെ ആയേക എന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. പക്ഷെ ബിജിലി സ്ത്രീലിംഗം ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞു, ബിജിലി ശ്യാംകോ ആയേഗി, വൈകുന്നേരം വരും എന്ന് പറയുന്നതാ. ഇനി ഡോറ്, ഡോറിന് നമ്മൾ പറയുന്നത് ദർവാസ എന്നാണ്. അപ്പൊ ആയിൽ അവസാനിക്കുന്ന ഒരു വാക്കാണ്. ഓക്കെ, ദർവാസ എന്ന് പറയുന്നത് ഒരു പുല്ലിംഗ വാക്കാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാം. പക്ഷെ പാനി എന്ന് പറയുമ്പോ അത് വെള്ളം അല്ലെ? വെള്ളം പാനി ഈ സൗണ്ടിൽ അവസാനിക്കുന്നത്. പക്ഷെ വെള്ളം ഒരു സ്ത്രീലിംഗ വാക്കല്ല, പുല്ലിംഗ വാക്കാണ്. അതെങ്ങനെയാ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ബൈഹാർട്ട് ചെയ്ത് പോകുന്ന കാര്യമാണ്. ഇപ്പൊ വെള്ളം സ്ത്രീലിംഗമല്ല എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അങ്ങനെ തന്നെ മനസ്സിലാക്കിയതാണ് ഞാനും. ഞാനെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില വാക്കുകൾ ഇപ്പൊ അവസാനം ആയിൽ അവസാനിച്ചില്ലെങ്കിലും അതെന്തായിരിക്കും? പുല്ലിംഗായിരിക്കും. അതെങ്ങനെ? അല്ലെങ്കിൽ സ്ത്രീലിംഗായിരിക്കും. ഈയിൽ അവസാനിച്ചില്ലെങ്കിലും അത് സ്ത്രീലിംഗായിരിക്കും. ഒത്തിരി വേർഡ്സ് ഉണ്ട്. അപ്പൊ അത് അതിന് മുമ്പുള്ള വാക്കിനെയൊക്കെ നോക്കിയിട്ടാണ്. നിങ്ങൾ അതൊന്നും നോക്കണ്ട, അതെല്ലാം ഗ്രാമർ പാർട്ടാണ്. അതൊന്നും നോക്കി സംസാരിക്കേണ്ട കാര്യമില്ല. കുറേ കാര്യങ്ങൾ സംസാരിച്ചു വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി സ്ത്രീലിംഗവും പുല്ലിംഗവും പഠിച്ചു പോകുന്നതാണ്. അത് ഇപ്പോഴും എല്ലാവരും പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടും ഉണ്ടാവില്ല. അത് വിചാരിച്ച് നമ്മൾ സംസാരിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ 2-3 സെന്റൻസുകൾ നോക്കിയിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം കേട്ടോ. ആദ്യം തന്നെ ഇത് ഞാൻ നാളെ ചെയ്യാം ഒന്ന് പറഞ്ഞു നോക്കിയേ. ഇത് ഞാൻ നാളെ ചെയ്യാം. യമേ കൽ കരൂങ്ക അല്ലെങ്കിൽ കരൂങ്കി. മേ അല്ലേ പറഞ്ഞേ, അവിടെ ഊങ്ക സൗണ്ട് വന്നു. യമേ കൽ കരൂങ്ക. ഓക്കെ, ഇനി അതുപോലെ അത് ഞാൻ നാളെ കൊണ്ടുവരാം. അത് ഞാൻ നാളെ കൊണ്ടുവരാം അല്ലെ? ഫ്യൂച്ചർ അല്ലേ? എങ്ങനെ പറയാ? വോമേ കല്ലേക്കർ ആവൂങ്ക. അവിടെയും ഊങ്ക സൗണ്ട് ആണ്. എന്തുകൊണ്ടാണ്? അവിടെ മേ തന്നെ പറയുന്നത് അല്ലെ, ഞാനാണ് അത് പറയുന്നത്. വോമേ കൽ ലേക്കർ ആവൂങ്ക അല്ലെങ്കിൽ കൽ ലേക്കർ ആവൂങ്കി. അത് ഞാൻ നാളെ കൊണ്ടുവരാം. ഇനി അവൻ എന്നോട് എല്ലാം പിന്നീട് പറയും ചില കാര്യങ്ങളല്ലേ. അവൻ എന്നോട് എല്ലാം പിന്നീട് പറയും എന്ന് പറയത്തില്ല. എങ്ങനെ പറയാ? അവൻ എന്നോട് എല്ലാം പിന്നീട് പറഞ്ഞോളും. വോ മുജ്സെ എല്ലാം ഉദ്ദേശിക്കുന്നത് സബ് കുച്ച് എന്ന് പറയാം കേട്ടോ. സബ് കുച്ച് ബാദുമേ പിന്നീട്. ഇവിടെ ഊങ്ക സൗണ്ട് അല്ല വരുന്നത്, അവനല്ലേ. അപ്പൊ ഏതാ വരണ്ടേ? ബോലേഗ, ഏക സൗണ്ട്, ഏക അല്ലെങ്കിൽ ഏകി, അവളാണെങ്കിൽ ഏകി. വോ മുജ്സെ സബ് കുച്ച് ബാദ് മേ ബോലേഗ, അതല്ലെങ്കിൽ ബത്താദേഗ. പറയുന്നുള്ളതിന് പറയുന്നതിന് ഈ ബത്താന എന്നൊരു വാക്ക് യൂസ് ചെയ്യും കേട്ടോ. ബത്താദേഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്നോട് എല്ലാം പിന്നീട് പറഞ്ഞോളും. ഞാൻ അവരോട് നാളെ സംസാരിക്കാം. ഞാൻ അവരോട് നാളെ സംസാരിക്കാം. കൂടുതൽ നമ്മൾ മേ വെച്ചിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ മേ വെച്ചിട്ടുള്ള സെന്റൻസുകൾ പറയുന്നത് കേട്ടോ. ഞാൻ നമ്മൾ ഒത്തിരി യൂസ് ചെയ്യുന്ന അല്ലേ? അപ്പൊ ഒരെണ്ണം പഠിക്കുമ്പോ അടുത്തത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് മനസ്സിലായിക്കോളും. ഓക്കെ, ഞാൻ അവരോട് നാളെ സംസാരിക്കാം. മേ ഉൻസെ, അവർ എന്ന് പറയാനും റെസ്പെക്ട് കൊടുത്ത ഒരു വ്യക്തിനോട് സംസാരിക്കാനും നമ്മൾ എന്താ യൂസ് ചെയ്യാ? ഉന്നാണ് കേട്ടോ, ഉസ്സല്ല. ഓക്കെ, മേ ഉൻസെ നാളെ, കൽ സംസാരിക്കാന്ന് പറയുന്നത് അല്ലെ? ബാത് കറൂങ്ക അല്ലെങ്കിൽ ബാത് കറൂങ്കി. മേ ഉൻസെ കൽ ബാത് കറൂങ്കി, ഞാൻ അവരോട് നാളെ സംസാരിക്കാം. ഓക്കെ, ഇനി അതുപോലെ ഒന്ന് പറഞ്ഞേക്കേ, പാഴ്സൽ അടുത്ത ആഴ്ച കിട്ടും അല്ലെങ്കിൽ അടുത്ത ആഴ്ച വരും. എങ്ങനെയാ പറയാ? പാഴ്സൽ അടുത്ത ആഴ്ച വരും. പാഴ്സൽ അകലെ ഹഫ്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹഫ്ത എന്ന് പറഞ്ഞാൽ ആഴ്ച, അടുത്ത ആഴ്ചയല്ലേ, അതുകൊണ്ടാണ് അകലെ ഹഫ്തെ എന്ന് പറഞ്ഞ കേട്ടോ. പാഴ്സൽ അകലെ ഹഫ്തെ മിലേഗ, കിട്ടുമെന്ന് പറയാനായിട്ട് മിലേഗ, അല്ലെങ്കിൽ വരും എന്ന് പറയാനാണെങ്കിൽ ആയേഗ. ക്ലിയർ ആവുന്നുണ്ടോ? പാഴ്സൽ അകലെ ഹഫ്തെ ആയേഗ, പാഴ്സൽ അടുത്ത ആഴ്ച വരും. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസുകൾ ഞാനിങ്ങനെ സ്ലോവിൽ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിലിരുന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട് വരാൻ പാടില്ല. പ്രസന്റും പാസ്റ്റും ഫ്യൂച്ചറും ബേസിക് രൂപമാണ് നമ്മൾ പഠിച്ചത്. ഇനിയിപ്പോ പ്രസന്റിലും പല രൂപങ്ങളുണ്ടാവും, പാസ്റ്റിലും പല രൂപങ്ങൾ, ടെൻസ് ആണല്ലോ നമുക്കറിയാലോ. അതൊക്കെ വളരെ സിമ്പിൾ സിമ്പിൾ ഗ്രാമർ വെച്ചിട്ടാണ്. ഇപ്പൊ പാസ്റ്റിൽ നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? വച്ചു, രക്ക, വച്ചിരുന്നു, രക്കാത്ത, വച്ചിട്ടുണ്ട്, രക്കാഹെ എന്നുള്ള ആ ഒരു ചെറിയ മാറ്റം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കേണ്ടതുള്ളൂ. ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ഓരോ ഓരോ ക്ലാസ് ആയിട്ടാണ് ഈ സീരീസിൽ ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ നിങ്ങൾ ഒന്നും കൂടി നിങ്ങൾക്ക് എന്താണ് ഡൗട്ട് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ ചോദിക്കുക. അതല്ലാതെ ആണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് എന്താ പറയാ, സീരീസ് രണ്ടാമതിരുന്ന് കാണാൻ ഞാൻ പറയില്ല. എന്നാൽ പോലും ആക്ച്വലി ഈ ഒരു സീരീസ് കവർ ചെയ്ത് ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചാൽ, ഫ്രീ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് ക്യാച്ച് ആവും. ആദ്യം തന്നെ നമ്മൾ പുതിയൊരു കാര്യം പഠിക്കുമല്ലേ, അപ്പൊ അത് നമുക്ക് ഓരോന്ന് പഠിച്ചു വരുമ്പോ കുറച്ച് ബൈഹാർട്ട് ചെയ്ത് പോവാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷെ സെക്കൻഡ് ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എളുപ്പം മനസ്സിലാവും. ഓൾറെഡി നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുക. അതല്ല എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുക കേട്ടോ. മാത്രമല്ല ഇനി ഇവിടുന്ന് മുന്നോട്ട് ഈ ഒരു സീരീസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ട പ്രാക്ടീസും കാര്യങ്ങളും ഞാൻ റെഗുലർ ആയിട്ട് ഇടാം. ഈ പ്രാവശ്യം ഇപ്പൊ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോസ് ഇടുന്നില്ല. ഒത്തിരി പേര് വിളിച്ച് അന്വേഷിച്ചിരുന്നു, വിളിക്കുകയല്ല, എൻ്റെ നമ്പർ ആരുടെയും കാണത്തില്ല. എന്നാൽ പോലും ഒത്തിരി പേര് കമന്റിൽ ചോദിച്ചിരുന്നു. ഒത്തിരി പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ട്രാൻസ്ഫർ, ഷിഫ്റ്റിങ്, പുതിയ സ്ഥലത്ത് പോയി സെറ്റ് ആവല്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചിക്കൻ ബോക്സ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രോബ്ലംസ് വന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതായി.
അതൊന്നുമല്ല, അതിനപ്പുറം എൻ്റെ ഫോൺ ഡെഡായി പോയിരുന്നു. അപ്പൊ പിന്നീട് ഒരു ഫോൺ വന്ന് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വരാൻ നല്ല ടൈം എടുത്തു. ഇത് ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും ഞാൻ കഥ പറഞ്ഞത് നമ്മളെ റെഗുലർ ആയിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു എന്താണ് എന്ത് പറ്റിയെന്നൊക്കെ. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നാൾ വിട്ടു നിൽക്കുമ്പോഴത്തേക്കും നിങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷം തോന്നുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്നും ചോദിക്കുന്ന പോലെ ഒരു ചോദ്യം കൂടി ചോദിക്കാം അല്ലേ? ഓക്കെ, എന്താണ് ഒരു ചോദ്യം ഞാൻ പ്രിപ്പയർ ചെയ്തില്ലായിരുന്നു. എനിക്ക് വിശക്കുന്നു അമ്മ, വേഗം ഭക്ഷണം ഉണ്ടാക്കുക. എങ്ങനെയാ പറയാ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ലേ? പലരും നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്ന ഒരു സെന്റൻസ് ആണ് അല്ലെ? അമ്മ എനിക്ക് വിശക്കുന്നു, ഭക്ഷണം വേഗം ഉണ്ടാക്ക്. ഒന്ന് ഹിന്ദിയിൽ പറഞ്ഞു വിട്ടേ കേട്ടോ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.